കാന്തല്ലൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന് ഇരട്ട നേട്ടം. I H R D N S S സെല്ലിന്റെ സംസ്ഥാന തലത്തിലുള്ള രണ്ട് പുരസ്കാരങ്ങളാണ് കോളേജിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന I H R D N S S സെല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ അവാർഡ് വിതരണ ചടങ്ങിൽ മറയൂരിലെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ഇരട്ട പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. I H R D N S S സെല്ലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എൺപത്തിനാല് യൂണിറ്റുകളിൽ നിന്നുള്ള മികച്ച പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ അവാർഡുകൾ വിതരണം ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
ഏറ്റെടുക്കുന്ന വിഭാഗമാണ് I H R ഡിക്ക് കീഴിലുള്ള എൻ എസ് എസ് യൂണിറ്റുകൾ എന്നുള്ളത് നമുക്കേറെ അഭിമാനം പകരുന്ന കാര്യമാണ്.
മികച്ച N S S programme officer, മികച്ച എൻ എസ് എസ് യൂണിറ്റ് എന്നിങ്ങനെയുള്ള പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. കാന്തല്ലൂർ College of Applied Science Commerce വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ കുമാരിയാണ് മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായി തിരഞ്ഞെടുത്തത്. കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിനെ മികച്ച എൻ എസ് എസ് യൂണിറ്റായും തിരഞ്ഞെടുത്തു. എൻ എസ് എസ് രംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് ലഭിച്ചത്. സ്ഥാപനത്തിന് ലഭിച്ച ഇരട്ട ബഹുമതികൾ കോളേജിന്റെ സേവന പ്രാധാന്യവും വിദ്യാർത്ഥികളിലെ സാമൂഹ്യ ചുമതലബോധവുമാണ് തെളിയിക്കുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. News bureau, Marayur.